بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك البيت عندك البيت في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. صدق الله العظيم. സൂറത്തു തഹ്രീമിലെ പതിനൊന്നാമത്തെ ആയത്താണ് നമ്മൾ സാധാരണ കേൾക്കുന്ന ആയത്താണ്. പിന്നെ വിശ്വാസികൾക്ക് ഉദാഹരണമായിട്ട് രണ്ടുപേരെയാണ് Allahu ഖുർആനിൽ പറയുന്നത്, മറിയം ബീവിയെയും അതേപോലെ ആസിയ ബീവിയെയും. ആസിയ ബീവി എന്ന് പറയുന്നത് അവരുടെ പേര് നമുക്ക് ഹദീസ് വഴിയാണ് മനസ്സിലാവുന്നത്, ഫിർഔന്റെ ഭാര്യയാണ്. അവർ ഈ ഒരു ആയത്തിൽ പറയുന്നത് Allahu വിനോട് സഹായം ചോദിച്ച സന്ദർഭമാണ് Allahu ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഈ ഒരു ആയത്തിൽ പ്രതിപാദിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് Allahu വോട് സ്വർഗത്തിൽ ഒരു വീട് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ആസിയ ബീവി ആവശ്യപ്പെടുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ പിന്നെ സ്വർഗത്തെക്കുറിച്ച് ആലോചിക്കാറുണ്ട്, ഒരുപാട് സ്വർഗത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഹദീസുകളിൽ ഒക്കെ കൂടുതലും സ്വർഗത്തിന്റെ അവസ്ഥകളെ കുറിച്ചും സംഗതികളെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെറിയൊരു മനസ്സ് വെച്ചാൽ നമുക്ക് ഒരു പക്ഷേ ഒരുപാട് വീടുകൾ സ്വർഗത്തിൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. അതിലേക്കുള്ള ചില സൂചനകൾ മാത്രമാണ്. പെട്ടെന്ന് എന്തൊരു നോയ്സ് വരുന്നുണ്ടല്ലോ, ആരോ മ്യൂട്ട് ചെയ്യാത്തതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അതിലേക്കുള്ള സൂചന മാത്രം നൽകാം. അതായത് ഞാൻ പറഞ്ഞത് നമ്മുടെ നിരന്തരമായ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്താനും കഴിയും, അതിൽ സ്വർഗത്തിൽ ഏറ്റവും നല്ല അവസ്ഥയിൽ നമുക്ക് എത്താൻ വേണ്ടി കഴിയും. ഒരു ഹദീസിൽ കാണാൻ പറ്റും, അത് ഇബ്നു മാജയും അതേപോലെ തിർമിദിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. അതിൽ അതിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തറക്കൽ കദിബ വഹുവ ബാത്തിലുൻ. അതായത് കള്ളമാണ് അല്ലെങ്കിൽ ബാത്തിലായ ഒരു കാര്യമാണ് എന്ന് അറിഞ്ഞിട്ട് അറിഞ്ഞല്ലോ, പിന്നെ വെറുതെ കളവ് പറയുന്ന അല്ലെങ്കിൽ പിന്നെ ഒരു ഒരു സംഗതി സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ വെറുതെ കളവ് പറയല്ലോ. കളവ് എന്ന് പറഞ്ഞാൽ തന്നെ വെറുതെയാണ്. ബാത്തിലായ കളവ് പറയാതിരിക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചത്.
അങ്ങനെയുള്ള ആള് ഒരു ഒരാൾക്കും, അതേപോലെ വമൻ തറക്ക മിറാ വഹുവ മൊഹിക്കും, അതായത് ഒരാളുടെ അടുത്ത് സത്യമുണ്ട്, പക്ഷെ അയാൾ ആ സത്യം കയ്യിലുണ്ടെങ്കിലും തർക്കിക്കാതിരിക്കുക. അപ്പൊ പലപ്പോഴും നമ്മളെ വീട് വീട്ടിലും നമ്മുടെ പരസ്പര ബന്ധത്തിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് വെറുതെ തർക്കിക്കുക. സത്യമാണെന്നുള്ളത് ശരിയാണ്, പക്ഷെ തർക്കിച്ചതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ബന്ധവും സംഗതികളൊക്കെ വഷളാകുക എന്നല്ലാതെ പിന്നെ അതിങ്ങനെ. പക്ഷെ നമുക്ക് തോന്നുകയാണ് ഇങ്ങനെ തർക്കിച്ച് ഞാൻ ജയിക്കണമെന്ന് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരാൾ, സത്യമാണ് അല്ലെങ്കിൽ ശരിയാണ് എന്ന് അറിയുമെങ്കിലും തർക്കത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരാൾ. അതേപോലെ വമൻ ഹസനൽ ഖുൽഖ്, പിന്നെ സ്വഭാവം നന്നാക്കിയ ആള്. ഈ മൂന്നാളുകൾക്കും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പിന്നെ വഹുവ ബാത്തിലും ബുനിയ ലഹു ഖസ്റും ഫീ റബദിൽ ജന്ന. പിന്നെ ഈ മൂന്ന് കാറ്റഗറിക്ക് മൂന്ന് ടൈപ്പ് വീടുകളാണ് ഹദീസിൽ പറയുന്നത്. പിന്നെ കള്ളം പറയാത്ത ആൾക്ക് സ്വർഗത്തിന്റെ പ്രാന്ത പ്രാന്തപ്രദേശങ്ങളിൽ ഒരു വീടുണ്ടായിരിക്കുമെന്നും, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സത്യം കയ്യിലുണ്ടെങ്കിലും തർക്കിക്കാതിരിക്കുന്നവന് പിന്നെ സ്വർഗത്തിന്റെ നടുവിൽ വീടുണ്ടാകുമെന്നും, അതേപോലെ തന്നെ സ്വഭാവം നന്നാക്കിയവന് ഏറ്റവും ഉയർന്ന സ്വർഗത്തിൽ വീടുണ്ടാകുമെന്നും എന്നൊക്കെയാണ് ഹദീസിൽ പറയുന്നത്. അപ്പം പിന്നെ ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, നമുക്ക് നമുക്ക് നമ്മളെ സ്വഭാവം നന്നാക്കണം, പിന്നെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ നമ്മുടെ നമുക്ക് മുന്നിലുണ്ട്, അത് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അതിന്റെ കൂടെ നമുക്കൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു മനസ്സിൽ കൊണ്ട് നടക്കാവുന്ന ഒരു സംഗതിയാണ് ഇത്. സത്യത്തിൽ ഇതിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഒരുപാട് നല്ല അവസര അവസ്ഥകൾ നമുക്ക് സ്വർഗത്തിലെത്തുമ്പോ നമ്മൾ സ്വർഗത്തിലെത്തിയെന്ന് തന്നെ വിചാരിക്കുക, അവിടുന്ന് നമുക്ക് എന്നാലും എത്തിയാൽ പോലും നമുക്ക് ഒരുപാട് നഷ്ടം തോന്നും. കാരണം ഓ എനിക്ക് ഒരുപാട് നല്ല അവസ്ഥയിൽ എത്താമായിരുന്നല്ലോ. ഇതുപോലെ പിന്നെ ഒരു കോഴ്സിന് ഒരാൾ ചേർന്ന് കഴിഞ്ഞാല്, ഇപ്പൊ ഒരു കോഴ്സ് കിട്ടി, ആ കോഴ്സിന് കിട്ടിയാല് കുറച്ചും കൂടി കിട്ടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാമായിരുന്നു, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരു അൻപതിനായിരം രൂപ കോഴ്സ് ഫീ കൊടുക്കണം, കുറച്ചും കൂടി റാങ്ക് നന്നായിരുന്നെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറൊരു കോഴ്സ് എടുക്കാമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. അപ്പൊ അതുപോലുള്ള ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ നമുക്ക് അറിയുന്ന കാര്യമാണ്, പിന്നെ ഇതേപോലെ പിന്നെ ഹദീസുകളിൽ കാണാം, നമുക്കറിയാവുന്ന കാര്യമാണ്, ഒന്ന് സൂചിപ്പിക്കുക മാത്രം. Allahu വിന്റെ ഭവനം പള്ളി നിർമ്മിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി നിർമ്മിക്കുക കംപ്ലീറ്റ് ആയിട്ട് നിർമ്മിക്കുക എന്നും അതിനർത്ഥമല്ല, പിന്നെ അതിനുവേണ്ടി സഹകരിച്ച ആളുകൾക്ക് വേണ്ടി Allahu സ്വർഗത്തിൽ നാളെ പരലോകത്ത് വീട് പണിയും എന്നുള്ള സംഗതി ഉണ്ട്. അതേപോലെ തന്നെ സ്ഥിരമായിട്ട് പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച ആളുകൾ, നമ്മൾ സാധാരണ നമ്മൾ ശ്രദ്ധിക്കണ സാധാരണ നമ്മൾ പത്ത് റക്അത്താണ് സാധാരണഗതിയിൽ നിസ്കരി നമസ്കരിക്കുക. പക്ഷെ പിന്നെ ഹദീസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് റക്അത്ത് എന്ന് പറയുന്ന ശരിക്കും ളുഹറിന് മുമ്പ് നാല് റക്അത്ത് എന്നുള്ളതാണ് കൂടുതൽ പ്രബലം എന്ന് നമുക്ക് കാണാൻ പറ്റും. പത്തും നമസ്കരിക്കാം, പക്ഷെ പന്ത്രണ്ട് എന്നുള്ളതാണ് കൂടുതൽ പ്രബലമായ ഒരു സംഗതി. അങ്ങനെ ശ്രദ്ധിച്ച് നിരത സ്ഥിരമായിട്ട് പന്ത്രണ്ട് റക്അത്ത് നമസ്കരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയും അവിടെ പിന്നെ സ്വർഗത്തിൽ വീടുണ്ടാക്കുമെന്ന് പറയുന്നത് കാണാം. പിന്നെ അതേപോലെ തന്നെ പാവപ്പെട്ട വിശക്കുന്നവർക്ക് ഭക്ഷിപ്പിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ സ്ഥിരമായിട്ട് നോമ്പെടുക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ എല്ലാ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് രാത്രി നമസ്കരിക്കുന്ന ആളുകൾ, അങ്ങനെ പല ഹദീസുകളിൽ പല രൂപത്തിൽ പല കാറ്റഗറികളിലായിട്ട് പിന്നെ Allahu പിന്നെ സ്വർഗത്തിൽ വീട് വാഗ്ദാനം ചെയ്ത ആളുകളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് നമ്മളെ ഏതായാലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമുക്ക് ഏതായാലും സ്വർഗത്തിൽ എത്തേണ്ടതുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും നല്ല അവസ്ഥയിൽ തന്നെ അവിടെ എത്താൻ വേണ്ടി കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒരു വീടുണ്ടാക്കുക അല്ലെങ്കിൽ ഒരു വീട് കിട്ടുക പിന്നെ നമ്മുടെ ഭൂമിയുടെ ജീവിതത്തിൽ പലപ്പോഴും നടക്കാത്തതോ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ വീട് അല്ലെങ്കിൽ ഇനി ഒരു വീടുണ്ടാക്കിയാൽ തന്നെ പിന്നെയും അത് നന്നാക്കണമെന്ന് തോന്നുന്നൊക്കെ ഒരു അവസ്ഥയാണല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഓർമ്മിച്ച് നിർത്തേണ്ട ഒരു കാര്യമാണ് സ്വർഗത്തിലെ വീട് അല്ലെങ്കിൽ സ്വർഗത്തിലെ വീടുകൾ എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനൊരു ഒരുപാട് വഴികളുണ്ട്. പിന്നെ ഖുർആനിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിയ പിന്നെ റളിയല്ലാഹു എന്ന് പറയാം, പിന്നെ Allahu തൃപ്തിപ്പെട്ട ആളാണല്ലോ. പിന്നെ അവര് അവരുടെ ഒരു ഒരു ദുആ പറഞ്ഞപ്പോ മാത്രമാണ് വീടിനെ പറ്റി ഒരാൾ ചോദിക്കുന്ന ഒരു സംഗതി ഖുർആനിൽ പ്രതിപാദിക്കുന്നത്. പിന്നെ എങ്കിലും പിന്നെ അത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരാൻ ആവേശത്തോടു കൂടി നമ്മൾ Allahu ವೆ കുറിച്ചും പരലോകത്തെ കുറിച്ചൊക്കെ ഓർത്തിരിക്കാൻ എപ്പോഴും ഇത് നന്നായിരിക്കും. അതുകൊണ്ടുകൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. Allahu നമ്മെ സഹായിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല അവസ്ഥയിൽ സ്വർഗത്തിലെത്താൻ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും നമ്മ എല്ലാ മുസ്ലിങ്ങൾക്കും കഴിയട്ടെ. അവിടെ എത്തുന്ന സമയത്ത് ഏറ്റവും നല്ല ഉയർന്ന പിന്നെ ഉയർന്ന ആ ജന്നത്തിൽ ആല എന്ന രീതിയിൽ തന്നെ എത്തട്ടെ. ഇവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിലെത്തുന്ന സമയത്ത് സ്വർഗത്തിൽ നമ്മൾ എത്തിയെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മുടെ അയൽവാസികളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമല്ലോ. അപ്പൊ നബി പറയുന്നത് നബിയുടെ അടുത്തുള്ള അയൽവാസികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളായിരിക്കുമെന്നാണ്. നേരത്തെ പറഞ്ഞ ഹദീസിൽ നല്ല സ്വഭാവമുള്ള ആളാണെങ്കിൽ ഉയർന്ന സ്വർഗത്തിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായാലും ഉയർന്ന സ്വർഗത്തിലായിരിക്കും. അപ്പം സ്വഭാവത്തെ കുറിച്ച് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. നബിയുടെ കൂടെ ജീവിക്കാനും അതേപോലെ തന്നെ ഉയർന്ന സ്വർഗത്തിലെത്താനും സ്വർഗത്തിലെ വീടുകൾ കിട്ടാനൊക്കെ ഉള്ള പ്രധാനപ്പെട്ട ഒരു പിന്നെ ഉപാധി തന്നെയാണ് നല്ല സ്വഭാവം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് Allahu നമ്മെ അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ജസാക്കല്ലാഹു ഖൈർ.
ശുക്രൻ. വെള്ളിയാഴ്ച ദിവസം ഫജർ ക്ലബിൽ നമുക്ക് നസീഹത്ത് നൽകിയ ബഹുമാനനായ നിയാസ് സാഹിബിന് ഹൃദ്യമായ നന്ദി. Allahu അദ്ദേഹത്തെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മെല്ലാവരെയും Allahu സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ആമീൻ.